വേദന പിഴിയുന്നൊരു വിത്തിൻ വേദന.
ജയക്കോണില അൻസാരേറ്റം എടുത്തേകിയ സന്തോഷം.
ദയക്കോണില നാടും വീടും എടുത്തേകിയ മുന്നേറ്റം.
മണ്ണു പകുത്തേ മജ്ജയൊഴിഞ്ഞേ അന്നവരേകും സമ്മാനം.
മുത്തുനബിക്ക് ഒത്തിരിക്കേ കിട്ടി ശരിക്കാ സ്ഥാനം. അൻപേകിയോരൻസാറുകൾ, അൻപേകിയോരൻസാറുകൾ.
താരസുമം പോലെ
തിരുതോഹ വരും ചേലേ, താരസുമം പോലെ തിരുതോഹ വരും ചേലേ.
ആ മുല്ല മലരന്നബിയോരെ മുന്നിലണഞ്ഞ സഹാബോരെ.
നല്ല സിഫത്തുകളൊത്ത മുറക്ക് സിറാത്ത് പുണർന്നോരെ.
ആലം കാത്ത ജാലം തീർത്ത ശീലിൽ കേട്ടുറതിയല്ല.
കാലം പൂത്ത ശീലം കാത്ത പാലം കേട്ടൊരരിമുല്ല.
അരികെയ്താ ജ്ഞാനികൾ തുച്ഛം.
അടരിടുമീ മൂടർ തുച്ഛം. എല്ലാരും വാഴ്ത്തിയ നാമം അൻഹുറലിയല്ല. എന്നാലും കേട്ടൊരു സത്യം അൻഹുറലിയല്ല. റഹ്മത്തക്കടൽ കവിഞ്ഞാൽ നിറമലരുതി മതിയുത്തരമത്തല നിത്യമുഖത്തൊളി കതിർകത്തി തിളങ്ങുന്നല്ലോ. രസതത്ര
നല്ലോ.
പലവിധ നിയമതും നിറയുന്ന കവിടം, പരിമിതി വിടുന്നപ്പോൾ മറയുന്ന കവിടം. പലവിധ നിയമതും നിറയുന്ന കവിടം.
മുഹബത്തിൻ തീരം അറിഞ്ഞേറ്റം.
കഠിനമുള്ളറബികൾ മുത്തുൽ മുത്തിനെ മുത്തി മടത്തിലെ ഇസ്ലാം ദീനുയർന്നുവല്ലോ. റഹ്മത്തക്കടൽ കവിഞ്ഞാൽ നിറമലരുതി മതിയുത്തരമത്തരം നിത്യമുഖത്തൊളി കതിർകത്തി തിളങ്ങുന്നല്ലോ.
എത്തി മനുഷ്യർക്കായെന്നും മാതാവേറെ.
എന്ത് സബബാണെന്നോർക്കാറുണ്ടോ നേരെ?
അന്യോന്യം കുറ്റം പറയൽ ബഹുജോറേ.
ഹക്കാണിവർക്കില്ല റബ്ബിൽ ഭയം തീരെ.
പണ്ഡിതാവേശം ധാരിക്കുന്ന ശൈത്വാനേ.
പണ്ടേ നിനക്കൊള്ളില്ലുണ്ടോ റബ്ബിൻ ദീനേ?
പാവം ജനങ്ങളെ തമ്മിൽ പിരിച്ചോർക്ക്.
പടച്ചവനൊരുക്കുന്ന നരകത്തീയെന്നോർക്ക്.
ഫിത്ന ഫസാദെങ്ങും
പടരുന്ന കാലത്ത്
പൊരുതണം മനസ്സുകൾ തീരെ.
മഹാമാരി അരികെ മതനിന്ദ പിറകെ മുഴങ്ങണ മനുഷ്യത്വം മഴകെ മടങ്ങണ സിന്നല്ലോ. പലവിധ നിയമതും നിറയുന്ന കവിടം, പരിമിതി വിടുന്നപ്പോൾ മറയുന്ന കവിടം. പലവിധ നിയമതും നിറയുന്ന കവിടം.
മുഹബത്തിൻ തീരം അറിഞ്ഞേറ്റം.
കഠിനമുള്ളറബികൾ മുത്തുൽ മുത്തിനെ മുത്തി മടത്തിലെ ഇസ്ലാം ദീനുയർന്നുവല്ലോ.
റഹ്മത്തെ കടൽ കവിഞ്ഞാൽ നിറമലരുതി മതിയുത്തരമത്തരം നിത്യമുഖത്തൊളി കതിർ കത്തി തിളങ്ങുന്നല്ലോ.
എത്തി മനുഷ്യർക്കായെന്നും മതമേറെ
എന്ത് സബബാണെന്നോർക്കാറുണ്ടോ നേരെ?
ഒന്നും കുറ്റം പറയൽ ബഹുജോറേ.
ഹക്കാണിവർക്കില്ല റബ്ബിൽ ഭയം തീരെ.
പണ്ഡിതാവേശം ധാരിക്കുന്ന ശൈത്വാനേ,
പണ്ടേ നിനക്കൊള്ളില്ലുണ്ടോ റബ്ബിൻ ദീനേ?
പാവം ജനങ്ങളെ തമ്മിൽ പിരിച്ചോർക്ക്
പടച്ചോനൊരുക്കുന്ന നരകത്തീയെന്നോർക്ക്.
ഫിത്ന ഫസാദെങ്ങും
പടരുന്ന കാലത്ത്
പൊരുതണം മനസ്സുകൾ തീരെ.
മഹാമാരി അരികെ മതനിന്ദ പിറകെ മുഴങ്ങേണ മനുഷ്യത്വം മഴകെ മടങ്ങേണ മോല മോല മേരെ മോല മോല മേരെ മോല
മോല മോല മേരെ മോല മോല മേരെ മോല
മോല മോല മേരെ മോല മോല മേരെ മോല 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 മേരെ മോല മോല മേരെ മോല മേരെ മോല ഹേ മോല
മേരെ മോല ഹേ മോല
മേരെ മോല ഹേ മോല
മേരെ മോല ഹേ മോല.
റഹ്മത്തുൽ ആലമീൻ സഫ്വത്തുൽ ആശിഖീൻ
റഹ്മത്തുൽ ലിൽ ആലമീൻ സുഫത്തുൽ ലിൽ ആശിഖീൻ.
മോല മോല മേരെ മോല മോല മേരെ മോല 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 മേരെ മോല മോല മേരെ മോല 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 മേരെ മോല മോല മേരെ മോല മോല മോല
മോല മോല മേരെ മോല.
സാരഥി താരകങ്ങൾ കാതരം ഖൈറുൽ വറ ചോര ചിന്തിടാതെ ലോക വാഴും വാഴും രാജര.
വീരമേറും വേദ ഖുർആൻ ഓതിടും മുആശിറ ഘോര കാതലങ്ങളിൽ പോലും ആശിറ.
സൈഫുൽ ഹക്ക് ഹാദിയ സുൽത്താനുൽ അംബിയ
സൈഫുൽ ഹക്ക് ഹാദിയ സുൽത്താനുൽ അംബിയ.
സർവാനന്ദ പരിസുഖ സ്വർഗം
സർവാനന്ദ പരിസുഖ സ്വർഗം
ദയവാനന്ദ തുറക്കിൻ വേഗം
ദയവാനന്ദ തുറക്കിൻ വേഗം.
യാ ഹബീബി യാ റസൂൽ സ്നേഹദൂതരെ അമോല മോല മോല മേരെ മോല മോല മേരെ മോല
മോല മോല മേരെ മോല മോല മേരെ മോല
മോല മോല മേരെ മോല മോല മേരെ മോല
മോല മോല മേരെ മോല മോല മേരെ മോല.
മേരെ മോല ഹേ മോല
മേരെ മോല ഹേ മോല
മേരെ മോല ഹേ മോല
മേരെ മോല ഹേ മോല.
റഹ്മത്തുൽ ആലമീൻ സഫ്വത്തുൽ ആശിഖീൻ
റഹ്മത്തുൽ ലിൽ ആലമീൻ സുഫത്തുൽ ലിൽ ആശിഖീൻ.
മോല മോല മേരെ മോല മോല മേരെ മോല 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 മേരെ മോല മോല മേരെ മോല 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 മേരെ മോല മോല മേരെ മോല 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 മേരെ മോല. സാരഥിയിൽ താരകങ്ങൾ കാതരം ഖൈറുൽ വറ, ചോര ചിന്തിടാതെ ലോക വാഴും വാഴും രാജര.
വീരമേറും വേദ ഖുർആൻ ഓതിടും മുആശിറ, ഘോര കാതലങ്ങളിൽ ആഹ് പൊങ്ങാശിറ.
സൈഫുൽ ഹക്ക് ഹാദിയ സുൽത്താനുൽ അംബിയ,
സൈഫുൽ ഹക്ക് ഹാദിയ സുൽത്താനുൽ അംബിയ.
സർവാനന്ദ പതിസുഖ സ്വർഗം,
സർവാനന്ദ പരിസുഖ സ്വർഗം,
ദയവാനന്ദ തുറക്കിൻ വേഗം,
ദയവാനന്ദ തുറക്കിൻ വേഗം.
യാ ഹബീബി യാ റസൂൽ സ്നേഹദൂതരെ.
താരങ്ങൾ പതിമക്ക തൊളിമുതിൻ മഹതിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരങ്ങൾ
പതിമക്ക തൊളിമുത്തിൻ മതിഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ.
അകം കുത്തി വലിക്കുന്ന പ്രണയത്തിൻ കോളത്തിൽ മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക്, അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത് നിലാവൂതിച്ചേ മുത്തിൻ നിലാവൂതിച്ചേ. അജുബാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബ്ലീസുണ്ടകദാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. അജുബാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബ്ലീസുണ്ടകദാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. ത്വാഹാ നബിയോർ തിരുജന്മ പിറവിയിൽ താരം അത് ഓതി തിളങ്ങിടുന്നേ. തങ്ങളെ തളിർമുല്ല കടലിൽ തിര കൊടുത്തവരോ തോരാ മഴ പോലെ പുണർന്നോരേ, തീരാ മഴവില്ല പടർന്നവരേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അഭിനന്ദനങ്ങൾ. വളരെ മനോഹരം. വരും
താരങ്ങൾ പതിമക്ക തൊളിമുതിൻ മഹതിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ.
ഉദിക്കുന്നുണ്ടേ താരങ്ങൾ പതിമക്കൾ തോളിമുത്തിൽ മതിഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ.
നഖം കുത്തി വലിക്കുന്ന പ്രണയത്തിൻ കോളത്തിൽ, മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വെള്ളത്തിൽ, അതിർമങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്തിൽ നിലാവൂതിച്ചേ മുത്തിൻ നിലാവൂതിച്ചേ. അജുബ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബ്ലീസുണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. അജുബ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബ്ലീസുണ്ട കടാഹം മുഴുവൻ.